നിങ്ങൾ hair ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ട് റേറ്റ് കുറഞ്ഞ സ്ഥലം അന്വേഷിച്ച് നടക്കുന്നവരാണോ? ഇദ്ദേഹത്തിന് നോക്കൂ. ഇദ്ദേഹം ഒരു സെൻറ്ററിൽ പോയി ഫസ്റ്റ് അത് ഫെയിലറായി. ആ സെൻറ്റർ ഇപ്പോൾ ഫിലിം സ്റ്റാർസിനെ വെച്ചൊക്കെ മാർക്കറ്റ് ചെയ്യുന്ന ഒരു സെൻറ്ററാണ്. അവർ ഇപ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട് അദ്ദേഹം എങ്ങനെ ഡോക്ടറായി എന്ന രീതിയിലാണ് എൻ്റെ അടുത്തൊന്ന് ചോദിച്ചത്. അത് വേറെ വിഷയം. ഫെയിലർ ആയതിനു ശേഷം വീണ്ടും അദ്ദേഹം അന്വേഷണം അന്വേഷിച്ചു പഞ്ചാബിൽ പോയിട്ട് രണ്ടാമത് hair ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തു. അതിൽ റിസൾട്ട് വന്നില്ല. അത് കൂടാതെ കൂടുതലായി താടിയിൽ നിന്നും എടുത്തു, അത് താടിയിൽ നിന്ന് hair എടുക്കാവുന്നതുള്ളൂ, ഞാനും എടുക്കാറുണ്ട്. പക്ഷേ ഒരു വൃത്തിയില്ലാത്ത രീതിയിൽ എടുത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഹീലിംഗ് പ്രോപ്പർ ആകാത്ത രീതിയിലോ അവിടെ കിലോയിഡ് വന്നു, അവിടെ വേദനയോട് കൂടിയ തടിപ്പുകൾ വന്നു. അത് ഇഞ്ചക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ എൻ്റെ അടുത്ത്. ഈ ഒരു റിസൾട്ട് കാണൂ, നാച്ചുറൽ ആയിട്ടുള്ള hair ലൈൻ അല്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം ഇത് അത്രയും തിക്ക് വന്നല്ലോ എന്നുള്ളത്. അദ്ദേഹം എണീച്ച് പോയപ്പോഴാണ് hair ഫൈബർ വെച്ചിട്ടുള്ള ഈ പൊടി കാണുന്നത്. അപ്പോൾ റിസൾട്ട് ഇല്ല, അതുകൂടാതെ മറ്റു ബുദ്ധിമുട്ടുകൾ വന്നു. അപ്പോൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ഒത്തൻറ്റിക് ആയിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് തന്നെ, ഡെർമറ്റോളജി ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഡെർമറ്റോളജിസ്റ്റിൻ്റെ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് സർജൻ്റെ അടുത്ത് തന്നെ എൻ എം സി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് സർജൻ അല്ല അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിന് ചെയ്യാനാണ് പ്രിഫറബിളി അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ജെന്യുവൻ ആയിട്ടുള്ള സെൻറ്റേഴ്സിൽ പോയിട്ട് hair ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുക. ഇതൊരു ഭംഗി കൂട്ടാനുള്ള ഒരു പ്രൊസീജിയറാണ്. അപ്പോൾ അത് നമ്മൾ ഭംഗിയോടുകൂടി തന്നെ നിൽക്കാൻ വേണ്ടി കാലാകാലത്തേക്ക് ഉള്ള അല്ലെങ്കിലും കുറച്ച് കാലത്തേക്കെങ്കിലും നല്ല രീതിയിൽ നിൽക്കുക എന്നുള്ള അർത്ഥത്തിൽ ആ ഒരു സെൻറ്റേഴ്സ് ചൂസ് ചെയ്യുക.